ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് ഞങ്ങൾ മലമ്മക്ക് പോകുന്ന നടക്കണം കേട്ടോ. അങ്ങനെ സിനുവിന്റെ വീട്ടുകാരൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിന്ന് മല കയറാൻ വേണ്ടി വന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ നാട്ടിൽ തന്നെ അനങ്ങന്മല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫേമസ് ആയ മലയാണ്. ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത മലയാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങളും കുറേ ദിവസമായിട്ടൊന്ന് ഔട്ടിങ്ങിന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ഓലെ കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ വന്നിട്ടില്ല കേട്ടോ. ഉമ്മക്ക് പറഞ്ഞു എനിക്ക് മല കയറാനെന്ന് വെച്ചാൽ കാലിന്റെ മുട്ട് കേടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാനെ കൂട്ടാതെ ഞാനും ഓളും പിന്നെ സിനുവിന്റെ ഫാമിലി കൂട്ടിയിട്ട് വന്നിട്ടോ. ഏതായാലും ഓല് വന്നതല്ല, അപ്പോൾ ഓൾക്ക് നാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ മലയൊക്കെ കണ്ട് നമ്മൾ കൂട്ടത്തിൽ എന്താക്കി, വരുന്ന വഴിക്ക് നമ്മൾ കാടമുട്ടയും അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. അതിന്റെ മുകളിൽ ഇരുന്ന് വെറുതെ ചില്ലടിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ പച്ചക്കടലയും വാങ്ങിയായിരുന്നു. അങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് എന്താണ് കാടമുട്ടയൊക്കെ ഇങ്ങനെ കഴിച്ചു. നമ്മൾ ഓൾറെഡി വൈകിട്ട് എത്തുകൊണ്ട് നമ്മളോട് 6:30 മണിക്ക് തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാടൻ പറഞ്ഞു കേട്ടോ. കാടമുട്ട എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബീച്ചിലൊക്കെ കിട്ടുന്ന അങ്ങനത്തെ കാടമുട്ട. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഓക്കൽ കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല നോ വോയിസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെയൊക്കെ അവർ പോവുകയാണേ. എങ്ങോട്ടാ പോണേ?
നമുക്കൊരു പ്രൊമോഷനും കൂട്ടത്തിൽ ഓലെ പരിതവണ ഇറക്കിയെടുത്ത അവിടെ ഓല് ബസ്സിൽ പോയിക്കോളും.
അതായത് അതായത് ഞങ്ങൾക്കൊന്നൊരു ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ സിനുവിന്റെ വീട്ടുകാർ 2 ദിവസം നിന്നിട്ട് ഓലെ തിരിച്ച് ഓലെ നാട്ടിൽ തന്നെ പോവാണ്.
ഹലോ,
കൊല്ലം എവിടെയാടി?
ഞാൻ വിളിക്കട്ടെ തന്നെ.
പെരിന്തൽമണ്ണക്കല്ലേ?
ആ ഓക്കെ. എങ്ങനെ?
നടക്ക് നടക്ക്, ബസ്സിനല്ലേ പോകുന്നത്?
ആ, ഓല് പെരിന്തൽമണ്ണെന്ന് ബസ്സക്ക്. നമുക്ക് ഏതായാലും പോകാണ്ടായോണ്ട്.
ആ നമുക്ക് ഏതായാലും പോകണ്ട. കയറിക്കോ കയറിക്കോ കയറിക്കോ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഏതായാലും നമുക്ക് പെരിന്തൽമണ്ണ പോകാനുള്ളതുകൊണ്ട് പോലെ നമുക്ക് പെരിന്തൽമണ്ണ ഇറക്കി കൊടുക്കാം കേട്ടോ.
ഗ്യാസ് ഇറക്കുണ്ടോ?
ഗ്യാസ് ഇറക്കണം.
ഗ്യാസ് ഇറക്കി അല്ലെങ്കിൽ ഉരുണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ല,
ഇല്ലേ?
ഇതിന്റെ അത് അവിടുന്ന് ഇതുവരെയും കാര്യം ഇത് നിൽക്കും വേണ്ടേ? നിങ്ങൾ ഇതിന് പോകല്ലേ?
അങ്ങനെ സിനുവിന്റെ വീട്ടുകാരെ എവിടെ ഇറക്കി? KSRTC സ്റ്റാൻഡിൽ ഇറക്കി. അങ്ങനെ ഇവിടെ നിന്നിട്ട് കയറി കഴിഞ്ഞാൽ സുഖമാണ്. അന്ന് ഇതേമാതിരി ഞാൻ കയറി തരാം കേട്ടോ.
ഇൻഷാ അള്ളാ.
ഇത് പിടിക്ക്. ഇനി ഒറ്റക്കൊക്കെ പോയി ശീലിക്കണം. സൗഫയൊക്കെ കണ്ട ഒറ്റക്ക് വരും അവിടെ നിന്ന് ഇങ്ങോട്ട്. കാറിൽ തന്നെ എപ്പോഴും പോകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല.
ഞാൻ പോയിക്കൊണ്ട് ഇവിടെ ആക്കിയാ മതി.
എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയും പോകണം കേട്ടോ.
പെരിന്തൽമണ്ണ ഇവിടെ ഉണ്ടാവോ നമ്മളാടുന്ന്?
അങ്ങനെ ഈ ബസ്സിലെ പോലെ പോണത്. എവിടെ ഇതാ, എവിടെയാണ് എഴുതിക്കണേ? പെരിന്തൽമണ്ണ ആ ആ എടുക്കാനുള്ള ബസ്സാ.
താമരശ്ശേരി കൊയിലാണ്ടി. അതിപ്പോ എടുക്കാല്ലോ ബസ്സല്ലേ? ടൈം നോക്കി വെച്ചോളി. 2:35.
2:35-ന് ഇജ്ജ് എന്താക്കണം? നേരെ KSRTC ബസ്സിൽ വന്ന അനക്ക് ബസ് മാറി കയറാതെ അനക്ക് അരീക്കോട്ടേക്ക് വന്ന് ഇറങ്ങാട്ടോ.
ചാവിലൊന്നും പഠിക്കല്ല മോളെ.
അതുപോലെ അതാ കേറണു. അവരൊക്കെ ആക്കി നമ്മളെ ഷുഗർ ഫിൽസിൽ എത്തിയിട്ടുണ്ട് അല്ലേ? എന്തിനാ ഷുഗർ ഫിൽസിൽ വന്ന് നിൽക്കണമെന്നറിയോ? ഒന്നുമില്ല, നമ്മളെ ഫ്രണ്ടിന്റെ കടയാണ്. ഇവർക്ക് നമ്മളെ വെഡ്ഡിങ്ങിനൊക്കെ നമ്മൾക്ക് ബുർജ് ഖലീഫയും എല്ലാം സെറ്റ് ചെയ്തത് ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പെരിന്തൽമണ്ണ വന്ന് ഇവർക്കൊന്ന് കയറാം, പിന്നെ കുറച്ച് നട്ട്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഷുഗർ ഫിൽസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നമ്മൾ എന്റെ കല്യാണത്തിന് എടുത്തത് എവിടെ നിന്നാണെന്നറിയോ? മഞ്ചേരി ഷുഗർ ഫിൽസ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് പെരിന്തൽമണ്ണ ഒരുപാട് കാരണം ഫുള്ള് ഹാമ്പറുകളാണ് കേട്ടോ. എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഏകദേശം എന്റെ അമ്മ എപ്പോഴത്തെ അവിടെ?
വരുമ്പോൾ 3 മണിക്കൂർ കൊണ്ട് എത്തിയില്ലേ? അപ്പം ഇനി പോകുമ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മൾ പിന്നെ ചെർപ്പുളശ്ശേരി വരെ ബസ്സിൽ വന്ന പോലെ പോകുമ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ കേട്ടോ ആക്കി കൊടുത്തത്. അപ്പോൾ പോരാത്തതിന് KSRTC ആണ്. അപ്പോൾ കുറേ ബസ് മാറി കയറണ്ട. വരുമ്പോൾ ഒരു 3 ബസ് മാറി കയറിക്കണേ. അപ്പോൾ എന്തായാലും ഉമ്മ അലക്കുട്ടി ഉടമ ഉറങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാട്ടോ. ഇന്ന് ഭയങ്കര വിറ്റാണ്. വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പയ്യന്മാർ പന്ത് കളിക്കുന്നുണ്ട്. ഇനി ഇവിടെ ബോൾ വന്നു കഴിഞ്ഞാൽ ഞാനെടുത്ത് വലിച്ചിട്ടോ. പക്ഷേ ഗൈസ്, അവരെ നമുക്ക് കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പണ്ട് ഞാനിതുപോലെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്കത് പറയുമ്പോൾ ഒരു ചടപ്പ്. നമ്മൾ പേരെ വെച്ചതിന് ശേഷം ഇതുണ്ടോ, ഇതൊക്കെ ഓലെ ബോളടിച്ച പാടാണ്. ഇതാണ്ടോ, ഒരു ബോള്, 2 ബോള് ഗ്ലാസ്സുമൊക്കെ അടിച്ചിരിക്കണതാ, 3 ബോള്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ബോൾ അടിച്ച പാട് എങ്ങനെ നമുക്ക് മാറ്റാന്നുള്ളത്. അതിന് നമുക്ക് വേറെ പെയിൻറ്റൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നാമത് നമ്മൾ യൂസ് ചെയ്ത പെയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെയിൻറ്റാണ്. കാരണം നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ തിരക്കിൽ ഞാൻ വിട്ടുപോയ കാര്യങ്ങളാണ് എന്ത് പെയിൻറ്റിൻ്റെ കാര്യങ്ങൾ. കുറേ പേര് ചോദിച്ചു ഏത് ടീമാണ് പെയിൻ്റ് അടിച്ചത്, എന്താണ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ നമ്മൾ എന്താക്കി വിട്ടുപോയി. അപ്പം ഞാൻ അതും കൂടി ഞാൻ പറയണം, അതിൻ്റെ പെരേനായിട്ട് മലങ്ങി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. അല്ലാതെ പെരയുടെ ആവശ്യം അറിയാമെന്നുള്ളവർ എന്തായാലും ഈ വീഡിയോ മാക്സിമം കാണാൻ. നിങ്ങളെ പെയിൻ്റ് അടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിട്ടുകൊടുക്കാം അല്ലേ? ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, നൗഫലെ വീട്ടിൽ എന്ത് പെയിൻറ്റാണ്, എവിടുന്നാണ് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ നേരെ നമ്മുടെ HDFC ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ജോട്ടൻ സെഞ്ചുറി കളേഴ്സ് എന്നാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഷോപ്പ് ഇങ്ങനെയാണ്. ഇത് ഷോപ്പ് ഭയങ്കര വിപുലീകരിക്കാൻ പോവുകയാണ്, വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാണ്. പക്ഷേ ഷോപ്പ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടില്ലേ, നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ പെയിൻറ്റ് എടുത്തിട്ടുള്ളത്. അൽഹംദുലില്ലാ നമ്മൾ ഹാപ്പിയാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെരേന്ന് കാണാം. അപ്പോൾ നമ്മൾ ജോട്ടെന്ന് പറഞ്ഞ പെയിൻ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി പെയിൻ്റാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അടിച്ച് നമ്മൾ കുട്ടേട്ടനും ടീം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് പെയിൻറ്റ് അടിക്കണം കൂടി നിങ്ങൾക്ക് കാണിച്ചു വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അന്ന് ഞാൻ എടുത്ത് വെച്ചതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ നമുക്കത് ഇടണം വെച്ചിട്ട്. പക്ഷേ ഇത്ര ദിവസം നമുക്ക് അതിനുള്ള സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 1 മന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പെയിൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നത്. അപ്പോൾ ഏത് എത്ര മന്തായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് വെക്കുക. പിന്നെ എന്തായാലും പെയിൻറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് നമുക്ക് അടിപൊളിയായിട്ട് നല്ല സാറ്റിസ്ഫൈഡ് ആണ്. കാരണം കഴുകി കളയാനും എല്ലാത്തിനും നല്ല അടിപൊളിയാണ്. പിന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പണിക്കാരൻ്റെ കാര്യമാണെങ്കിൽ കുട്ടേട്ടനും ടീമും നല്ല ബെസ്റ്റാണ്. കാരണം നമ്മുടെ വീട്ടിൽ പുട്ടി വർക്കാണെന്നുണ്ടെങ്കിലും പെയിൻറ്റ് വർക്കാണെന്നുണ്ടെങ്കിലും എല്ലാ വർക്കും അവർ വളരെ പെട്ടെന്ന് തന്നെ നല്ല വൃത്തിക്ക് തന്നെ എല്ലാം ചെയ്ത് നല്ല ലൈറ്റൊക്കെ അടിച്ചെങ്ങാണ്ട് ചെയ്ത് നല്ല വൃത്തി ഫിനിഷിങ് ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നുണ്ടോ. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ അഭിപ്രായം നല്ല അഭിപ്രായമായിരുന്നു. എന്തായാലും പ്രത്യേകിച്ച് നമ്മളെ അക്ബർക്കെ ഉണ്ട് നമുക്ക് ഇവരെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ സിനു കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പോഞ്ച് പോലെ ഒരു റിമൂവർ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഹൗസ് വാമിങ്ങിന് ശേഷം നമ്മൾ എന്താക്കുകയാണ്, ജസ്റ്റ് ഇവിടെയൊക്കെ എന്തായാലും വൈറ്റ് പെയിൻ്റ് ആവുകൊണ്ട് ഇവരെന്താക്കിയാണ് ഇതുമൊക്കെ തൊട്ട് ചളിയാക്കിക്കണേ. അപ്പോൾ എന്താ ഇതാണല്ലേ, ഇപ്പോൾ ഇവിടെയൊക്കെ ചളിയുണ്ട്. ആ ചളി നമുക്ക് കളയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്പോഞ്ച് കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടക്കി നമുക്ക് വേറെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല.
പോകട്ടെ.
വെള്ളം കൂട്ടി തുടച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ഇളകി പോവില്ല, സുഖമായിട്ട് തുടക്കാം. കാരണം അത്രയും നല്ല വാട്ടർ പ്രൂഫ് പെയിൻറ്റാണ്. പിന്നെ അടിച്ചതും നല്ല വൃത്തിക്ക് നല്ല ഫിനിഷിങ്ങിൽ നമ്മളെ പെയിൻ്റ് അടിച്ച് നമ്മളെ കുട്ടേട്ടനും ടീമും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പെയിൻറ്റുകാരുടെ ഡീറ്റെയിൽസും കടയും നമ്മൾ വളാഞ്ചേരി നട്ടു എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ട് തരാം. അപ്പോൾ നമ്മളെന്തായാലും ഈ എൻഡിലും കാര്യങ്ങൾക്കൊക്കെ എന്തായാലും ആളുകൾ കൈ കൊണ്ട് പിടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ചളി കുറേ കുത്തുകളൊക്കെ കാണാനുണ്ട്, നേരെ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുകൊണ്ട് സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനെന്താ പറയുക ഈ തുടക്കണത്? ഇത് നമ്മൾ അവിടുന്ന് ക്ലീൻ വേഴ്സിൽ നിന്ന് വാങ്ങിയാണ്. കണ്ടോ കണ്ടോ, ഇജ്ജ് ഉരക്കണ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഹാർഡായിട്ട് ഉരക്കേണ്ട ആവശ്യം, ഇത് ഭയങ്കര സോഫ്റ്റാണ്. അതായത് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ സാധനം റിമൂവ് ആയിട്ട് പോകും. കണ്ടോ? ഓക്കെ, ഒരു പന്ത് കളിച്ച സ്ഥലമുണ്ട്, അവിടെ നമുക്കാക്കാം.
പന്തല് ചുമരുമോന്നടിച്ചു.
ആ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് അടിക്കും. എനിക്ക് പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പണ്ട് ഞാനും
അവസാനം ഇജ്ജ് അടികൂടിയതാ.
ഇതുപോലെ ഞാനും പന്ത് കളിക്കുമ്പോൾ ഞാനും ആക്കലുണ്ട്. യെസ്, ഇതിന് ശേഷം വെള്ളം ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഇതാട്ടോ പന്തടിച്ച പാടാണിത്. ഇത് ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് നമുക്കിത് റിമൂവ് ആക്കാം. പെയിൻറ്റ് ഇളകി പോലുമില്ല, ഒന്നും ആവില്ല. കണ്ടോ, ഇതിനൊക്കെ അടിച്ചിരിക്കണ പോലെ ഇതുണ്ട്. ഇവിടെ അടക്കം പന്തിൻ്റെ പാടാണ്. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റിമൂവ് ആക്കാം. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ തുടച്ച് കൊടുക്കാം.
അടിയിൽ വടി.
ഇവിടെ ഉണ്ടല്ലേ, ഇതാ പോയില്ലേ. അതായത് വളരെ പെട്ടെന്ന് നമുക്കിത് റിമൂവ് ആക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്ത് ഇങ്ങനെ ആക്കേണ്ട ആവശ്യമുള്ളൂ. വീണ്ടും നമുക്ക് എന്താക്കാം, ഇതൊന്നാക്കിയതിന് ശേഷം ഇതാ ഇതിപ്പോൾ ഇത്രയും ചളിയുണ്ട്.
യൂസബിൾ ഇവിടെ.
ഇത് കൈ കൊണ്ടൊന്നും ആക്കിയാലൊന്നും പോണില്ല കണ്ടോ. വെള്ളം കൊണ്ടാക്കി കഴിഞ്ഞാൽ ഫുള്ള് പരക്കും. പക്ഷെ ഇത് വാട്ടർ പ്രൂഫ് പെയിൻ്റ് ആവുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പോയില്ലേ?
പോയില്ലേ?
അതായത് നല്ല പെയിൻറ്റും കൂടി ആവണം കേട്ടോ. പിന്നെ ഈ സാധനം നമുക്ക് ഭയങ്കര ഉപയോഗമാണ്. വലിയ പ്രൈസൊന്നും ഇതിനില്ല. കുട്ടികൾ മക്കളുള്ള വീട്ടുകാർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇനി വേറെ എവിടെയും കാണാനില്ലല്ലോ എൻ്റെ കണ്ണിൽ. എന്തിനാ? എല്ലാം നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ചളി ആയതൊക്കെ നമുക്ക് വെള്ളം തുടക്കണ പോലെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാൻ എൻ്റെ കുറച്ചധികം ഉണ്ട്, അതും പാടെ നമുക്ക് കളയാം. കണ്ടോ, ഇതൊക്കെ അന്ന് ഇതാണ്ടോ കണ്ടോ ചളിയാണ്. ഇതിലൊക്കെ അന്ന് ചെക്കന്മാർ കയറി ഇരുന്നിട്ട് ചളിയാക്കിയാണ്. ഇതെല്ലാം നമുക്ക് എന്താക്കാം, സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാം. കണ്ടോ, ഇതൊക്കെ ഇത് ഞാൻ കുറേ തുണി കൊണ്ടൊക്കെ വരുതി നോക്കി, പക്ഷേ ഈ സാധനം കൊണ്ട് പെട്ടെന്ന് നമുക്ക് റിമൂവ് ആക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. കാരണം ഒന്നുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഭാഗം നമുക്ക് സിമ്പിളായിട്ട് ഒഴിവാക്കാം.
ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നമ്മളെ ചളി കണ്ടോ, ഇതെല്ലാ സംഭവം റിമൂവ് ആക്കി കളഞ്ഞ്.
ഇതെയോ?
ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ കയ്യിൻ്റെ പാടാ. ഇതൊക്കെ നമ്മൾ വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് കണ്ടോ. അതായത് കുറച്ച് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെയിൻ്റ് അടി നമുക്ക് കുറേ ഒഴിവായി കിട്ടും. അതായത് നല്ല പെയിൻ്റ് അടിക്കുക, ഒരു വട്ടം വൺ ടൈം നല്ല പെയിൻ്റ് അടിക്കുക, അത് നല്ല പണിക്കാരെ കൊണ്ട് അടിപ്പിക്കുക. പെയിൻ്റ് അടിക്കുമ്പോൾ നോക്കിയിട്ട് തന്നെ വാങ്ങുക. നല്ല പെയിൻറ്റ് വാട്ടർ പ്രൂഫ് ആണെങ്കിൽ നമുക്ക് കുറേ ലൈഫ് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങിയ പെയിൻറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതിൻ്റെ അടിപൊളി.
അടിപൊളിയല്ലേ പെയിൻറ്റ് ഗൈസ്? അടിപൊളിയാണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും മൊത്തത്തിൽ നല്ല ഫിനിഷിങ്ങും എവിടെ ഇളകി പോരെ കാര്യങ്ങളൊന്നും. പിന്നെ പുതിയ പെരയാണ്, പിന്നെ കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലേ? എങ്ങനെയുണ്ട് പെയിൻറ്റ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വെള്ളയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതും നല്ലൊരു പ്രൊഡക്റ്റാണ് അല്ലേ? ഇതിൻ്റെ പേരെന്താ?
റിമൂവറാ.
റിമൂവർ എന്തോ ആണ് കണ്ടോ. അത് ഇനി നമുക്ക് യൂസ് ചെയ്യാം, ഒരു വട്ടമൊന്നുമല്ല. ഇപ്പം ഞാൻ പന്ത് കളിച്ച ആ ഭാഗമൊക്കെ ഞാൻ ഫുള്ള് ഫിനിഷിങ് ആക്കി, ആ പുറം ഫുള്ള് ക്ലീൻ ആക്കി. ചെക്കന്മാർ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചാൽ പിന്നെ അതുകൊണ്ട് ക്ലീൻ ആവില്ല, അത് നമ്മൾ തന്നെ കൈ കൊടുത്ത് നേരാക്കണം. ഞാൻ അവരോട് പറഞ്ഞിരിക്കണ്, പിന്നെ പറയണതിന് എനിക്കൊരു പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ പറയലാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്
വടി എടുത്തിട്ട് വരും സംസാരിക്കായി.
അല്ലേ? ഓ എൻ്റെ
ഓലെ ഓലെ പെരട മേലെ അന്ന് തറവാടിന്റെ മേലെ പന്തളി. അന്റെ മകനില്ലേ പന്ത് കളിച്ചിട്ട് ഇന്റെ ഓടൊക്കെ പൊട്ടിച്ചു പറഞ്ഞിട്ട് വരും. അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ വലുതായി കളിക്കാര്.
ആ മറ്റേ എന്താ വെച്ചാൽ മറ്റേ എന്താ പറയാ, എവിടേക്കും പോകില്ല, ഒക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചിട്ടൊന്നും അറിയില്ല, അതേമാതിരിയാ.
അതായത്
എന്തായാലും വിരുന്നുകാർ പോയപ്പോൾ എന്താ പാട് അല്ലേ?
ആള് മനുഷ്യനില്ല.
ശരിക്ക് വലിയ പെരയാകുമ്പോൾ വിരുന്നുകാർ കുറേ വേണം കേട്ടോ, എന്നാൽ തന്നെ നമുക്ക് രസമുള്ളൂ. മറ്റേ ഇവിടെ കുറേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ രസമാണ്. ഇത് ഒരാൾ ഈ മൂലക്കലും ഒരാൾ ഈ മൂലക്കലും, പിന്നെ കുട്ടി ഉണ്ടെങ്കിലും രസമാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇനി കുറേ കുട്ടികളും മക്കളൊക്കെ വരട്ടെ. ഇനി കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ എന്തായാലും രസമാവും ഇൻഷാ അള്ളാ. നോമ്പും എല്ലാം വരാൻ നിൽക്കുകയല്ലേ, നമുക്ക് എന്തായാലും പ്രാവശ്യത്തെ നോമ്പൊക്കെ നമുക്ക് ഗംഭീരമാക്കണം അല്ലേ? ഒരു കൊല്ലം നമ്മൾ ഹോസ്പിറ്റലിൽ പെട്ടു, ഈ കൊല്ലം നമുക്ക് നോമ്പ് നമുക്ക് വലിയ പെരയിലിരുന്ന് നല്ല രീതിക്ക് നോമ്പൊക്കെ ഫുള്ള് നോറ്റി റെഡിയാക്കണം അല്ലേ?
ആയിട്ടിട്ടെ നോമ്പൊക്കെ.
ഐസ് ഇട്ട് തരട്ടെ. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പെയിൻറ്റുകാരൻ്റെ കടയും ഡീറ്റെയിൽസും ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട് പെയിൻറ്റ് അടിക്കണം, അങ്ങനത്തെ പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളും. വലിയൊരു പ്രൈസൊന്നും ഇല്ലാതെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. നമ്മൾ വളാഞ്ചേരിയിൽ നിന്നാണ് ഇറക്കിയിട്ടുള്ളത്. ഓക്കെ.